അവധിക്കാല ക്യാമ്പ് മാത്രമല്ല, ശനി ഞായറും എല്ലാ ശനി ഞായറും ഉൾപ്പെടെ നടത്തപ്പെട്ടു വരുന്ന അക്കാഡമിയാണ്. അപ്പോൾ അക്കാഡമിയിൽ ജേഴ്സി, പുതിയൊരു ജേഴ്സി ഞങ്ങൾ അനാവരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയൊരു ജേഴ്സി അനാവരണം ചെയ്യുക. അത് ചെയ്യപ്പെടുന്നത് വ്ളോഗർ ജോസ്മോൻ ജോസിയാണ്. D S N R vlogger ഈ ഈ റാന്നി ജോസ്മോൻ ജോസ് റാന്നി. അതേപോലെ ഈ യോഗ നടപടികൾ ആശംസ ആശംസകൾ നൽകുന്നത് Ajimon P, ward number seven, Ranni panchayat ward member ഏഴ്. അതേപോലെ ഏഹ്, വാർഡ് ഏഹ്, വടശ്ശേരിക്കര പഞ്ചായത്ത് വാർഡ് മെമ്പർ പതിനഞ്ച് ശ്രീജാമോൾ ഇ.
ഏറ്റവും പ്രിയമുള്ള ഗുരുകുലം സോ- സോക്കർ അക്കാദമി ഇടക്കുളം വിമുക്തി മിഷന് മിഷൻ ഇവിടെ ലഹരി വിരുദ്ധ സന്ദേശത്തിന് എത്തിയിരിക്കുന്ന ആ, റാന്നി range inspector Shri Baiju S, excise inspector, blogger Josimon, ഏറ്റവും പ്രിയപ്പെട്ട റാന്നിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രകാശ് അവർകൾ, റാന്നി പഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ അജിമോൻ പി, വടശ്ശേരിക്കരയുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ ജാമോളിക്ക്, ഇടക്കുളം പള്ളിയോടം പ്രസിഡന്റ് ശ്രീ ഗോപിനാഥൻ നായർ, ഗുരുകുലം സോക്കർ അക്കാദമിയുടെ ഡയറക്ടർ അഖിൽ രാജ് പി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എക്സൈസ് ആ, വിഭാഗത്തിൽ നിന്ന് എത്തിയിട്ടുള്ള പ്രിയങ്കരായ അംഗങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഈ ഒരു ദിവസം വളരെ സന്തോഷമായിട്ട് കടന്നു പോകാനാണ് എല്ലാവരും ഇരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. ദാ ബോളൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലേ? ഏഹ് അല്ല, കുഞ്ഞുങ്ങളൊക്കെ ഈ വെയിലത്തൊക്കെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ എന്തൊക്കെയോ ഒരു പ്രതീക്ഷയോടെയുള്ള ഇരിപ്പും കാര്യങ്ങളും ഒക്കെ കണ്ട കണ്ടിട്ട് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്, വലിയ കുട്ടികളുണ്ട്. ഏഹ് പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട്, ഇന്നലെ പരീക്ഷയൊക്കെ തീർന്നെന്ന് തോന്നുന്നല്ലേ? ഇന്നുണ്ടായിരുന്നോ? കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് വളരെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ ഓടാനും ചാടാനും ഒക്കെ തയ്യാറെടുത്തുകൊണ്ടുള്ള ഒരു വരവാണെന്ന് തോന്നുന്നു. ഈ വെക്കേഷൻ കാലം മാ- ഏപ്രിൽ മെയ് മാസം അടിച്ചു പൊളിക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
സാധാരണ ഒരു വിഷയമുണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി വരും. പക്ഷെങ്കിൽ ഇപ്പോൾ അതിദാരുണമായ ഒരു സംഭവം കേരളത്തിലുണ്ടായി. അതിനുശേഷം ജനങ്ങളുടെ മനസ്സിൽ ഒരു ഭയം, ഉള്ളിന്റെ ഉള്ളിൽ ശരിക്കും ഒരു ഭയം രൂപപ്പെട്ടു. അതിനെ എക്സൈസ് വകുപ്പും പോലീസും അതുപോലെ തന്നെ കേരള സർക്കാരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ ക്ലബ്ബുകള്, കേരളത്തിലെ ഒട്ടനവധി സാമൂഹിക പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അതാണ് ലഹരി മുക്ത കേരളം പ്രഖ്യാപിക്കുക എന്ന ഒറ്റ ലക്ഷ്യം.
ഇപ്പോൾ ഇന്നലെ നമ്മുടെ റാന്നി ടൗണില് നിങ്ങൾക്കറിയാം, കോസ്മോസ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു ക്ലബ്ബ്, ഫുട്ബോൾ ക്ലബ്ബാണ്. ആ ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികളെ മുഴുവൻ കുട്ടികളെയും വിളിച്ചു വരുത്തി പ്രതിജ്ഞ ചൊല്ലി ഇതിന്റെ ദോഷവശങ്ങളെയും ഒക്കെ തന്നെ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ടു വ്യക്തമായ ധാരണകൾ കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ കേരളത്തിലുടനീളം നടക്കുന്നത്. തീർച്ചയായും സോക്കർ അക്കാദമി എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്തത് തന്നെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട്, ടി വി ഒക്കെ മാറ്റി വെച്ചിട്ട് കിട്ടുന്ന സമയങ്ങളിൽ കായികപരമായ ലഹരിയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. തീർച്ചയായും ഇതിന് നേതൃത്വം നൽകിയ മുഴുവൻ നല്ലവരായ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച ക്ലബ്ബ് ഉൾപ്പെടെ, ഈ ഇതിന് സ്ഥലം സൗകര്യം ഒരുക്കി തന്ന ഗുരുകുലം സ്കൂൾ ഉൾപ്പെടെ, ഈ നാട്ടിലെ ഗോപിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള മിടുക്കരായ ആളുകളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. കൂട്ടത്തിൽ റാന്നി ഗ്രാമപഞ്ചായത്തിന്റെയും വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിന്റെയും അകമഴിഞ്ഞ സഹായം കൂടി നിങ്ങൾക്ക് ലഭിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ടൂർണമെന്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്താൽ ലഹരിമുക്ത അല്ലേ ലഹരിമുക്ത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഇന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ മോശം വാർത്തകളാണല്ലേ? ലഹരി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് വരുന്നത് നല്ല ലഹരികൾ പലതുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഇന്ന് പങ്കെടുക്കാൻ പോകുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ്. അത് ലോകത്തിലെ വളരെയേറിയ ഏറെ വിദ്യാർത്ഥികളും യുവജനങ്ങളും എല്ലാം ഇനി പ്രായമായവർ പോലും കൊണ്ടു നടക്കുന്ന ഒരു ലഹരിയാണ് ഫുട്ബോൾ കളിക്കുക എന്നുള്ളത്. അത് നമുക്ക് ഒരു ഏറ്റവും നല്ല ലഹരിയായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് വായന, ക്രിക്കറ്റ്, എത്രയെത്ര നല്ല നല്ല ലഹരികളുണ്ടെങ്കിലും ഇന്ന് ലഹരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ലഹരിയെക്കുറിച്ചുള്ള അപകട ചിന്തകളാണ്. ലഹരി മൂലമുണ്ടാകുന്ന കൊലപാതകങ്ങൾ, അപകടങ്ങൾ, എന്തെന്തൊക്കെ സംഭവങ്ങളാണ് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലും അതേപോലെ ന്യൂസ് പേപ്പറുകളിലും കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. ലഹരി എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെയുള്ള മോശം വാർത്തകളാണ് അതിൻ്റെ പിന്നിലെന്ന് കാണുമ്പോൾ നമുക്ക് ലഹരി എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഈ ചിത്രങ്ങളാണ്. അപ്പം നമുക്കത് മാറണം. ഇനിയുള്ള കാലം നല്ല ലഹരിയുടെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നിറയണം. അതിനുവേണ്ടി നിങ്ങളുടെ നാട്ടിലുള്ള സോക്കർ അക്കാഡമി വിഭാവനം ചെയ്ത് ഇന്ന് നടപ്പാക്കിയിരിക്കുന്ന ഒരു ബൃഹത് പദ്ധതി തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ ഈ ഫുട്ബോൾ കളിക്കുന്നതിനോടൊപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? എന്തുവാ ചെയ്യുന്നത്? സമൂഹത്തിൽ വരു വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗത്തിനെതിരെ നമ്മൾ എല്ലാവരും ഒത്തുചേർന്ന് പോരാടുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അപ്പം ആദ്യമായിട്ടാണ് എടക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്നതും. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതിയായ സന്തോഷമുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരാ ഫുട്ബോളില്?
ആര്? മെസ്സി ഇഷ്ടപ്പെടുന്നവരല്ലോ കൈവകെ സി ആർ സെവനോ? അപ്പൊ ഏകദേശം രണ്ടുപേരും ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഫാൻസൊക്കെ കൂടുതലാന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും കായികം അവര് ഏറ്റവും കൂടുതൽ ഫുട്ബോളിൽ കൂടെ ലോകമറിയുന്ന വ്യക്തികളാണ്. അതുപോലെ നിങ്ങളുമാകണം. നിങ്ങളുടെ ഓരോരുത്തരും അടുത്ത വർഷവും ഇതുപോലെ ക്യാമ്പ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ അല്ല ഉറപ്പായിട്ട് ഞാൻ വരും. ക്യാമ്പിൽ നിങ്ങൾ നല്ലൊരു പ്ലെയറായിട്ട് മാറണം. എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടും കൂടെ ഞാൻ ആ കർമ്മം നിർവഹിക്കുകയാണ്. ഒന്ന് കൈയടിച്ചേക്കണേ. എങ്ങോട്ട് അടിപൊളിയാണോ? നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് രണ്ട് പഞ്ചായത്തിന്റെ സപ്പോർട്ടാണ് നിങ്ങൾക്ക്. രണ്ട് പ്രസിഡന്റാണ് എൻ്റെ ഇടവും വലവും നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ പെർഫോമൻസുകൾ കാഴ്ചവെക്കുക.
നമ്മൾ ജേഴ്സി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എബി സാറിന്, നമ്മുടെ ഹെഡ് കോച്ചിന് എബി സാറിന് ഒരു ജേഴ്സി കൊടുക്കുന്ന ജോസ്മോൻ ജോസിയെ കൊണ്ട് ഒന്ന് നടത്തും.
സാറിയോട് വന്നേ. ഒരുപാട് തലമുറയ്ക്ക് വഴികാട്ടി കൊടുത്ത സാറാണ് വരുന്നത്.
റാന്നി മുൻ പ്രസിഡന്റ് എന്റെ മകൻ കേരള ക്യാമ്പിലെത്തുന്ന അമൽ രാജ് ഇന്ന് ആർമി ജോലി ചെയ്യാണ്. ഏഴാം ക്ലാസ്സിലാണ് എൻ്റെ കൂടെ കൂടിയത്. കേരളയുടെ ക്യാമ്പ് കിട്ടി, പക്ഷേ അപ്രതീക്ഷിതമായ രീതിയിലാണ് അവന് ഈ ആർമിയിൽ ജോലി കിട്ടി പോകുന്നത്. അങ്ങനെ നിരവധി താരങ്ങൾ റാന്നിയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് എരുമേലി തൊട്ട് റാന്നി സ്ഥലങ്ങളിൽ നിന്ന് ചെങ്ങന്നൂർ ബസ് കയറി വന്ന് എൻ്റെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്. അതിനൊരു തണലായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്. ഇവിടെ നല്ല പെർഫോം ചെയ്യുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ നമ്മുടെ അക്കാഡമി കൊണ്ടുപോയി. കഴിഞ്ഞ വർഷം ചാക്കോളാസൊക്കെ കളിച്ച അഭിരാജ് സഹിതം ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം എനിക്കും ഈ പറയുന്ന പോലെ തന്നെ രണ്ട് പ്രസിഡന്റ് ഉള്ളപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ കുട്ടികളെ ബോധവൽക്കരിക്കുന്ന പോലെ തന്നെ സ്കൂളിലെ അധ്യാപകരെ ബോധവൽക്കരിക്കണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ അതീവ അധികാരവർഗങ്ങൾ, നിങ്ങൾ ഇപ്പൊ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, കായിക ലഹരിക്ക് വേണ്ടി നമ്മൾ ഉറക്കെ വിളിച്ചു പറയുമ്പോഴും എൽ പി സ്കൂൾ തലത്തിൽ ഏതെങ്കിലും ആക്ടിവിറ്റീസിന് ഒരു അധ്യാപകനുണ്ടോ? കൊച്ചു കുട്ടികളെയാണ് ആദ്യം നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്. ഒരു എൽ പി സ്കൂളിൽ പോലും ഒരു കായിക അധ്യാപകനോ അല്ലെങ്കിൽ ഒരു ഡാൻസ് ടീച്ചറോ അല്ലെങ്കിൽ ഒരു ചിത്രരചന പഠിപ്പിക്കുന്ന ഡ്രോയിങ് ടീച്ചറോ ഉണ്ടോ? ഈ ഇരിക്കുന്ന ഇപ്പൊ ഏകദേശം ഏഴ് ടീമുണ്ട്. ഇത് ഏഴ് സ്കൂളാണ്. ഈ ഏഴ് സ്കൂളിൽ നിങ്ങൾ തിരക്കി നോക്കിക്കോ, ഒരു കായിക അധ്യാപകനില്ല, ഒന്നുമില്ല.
നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഏറ്റവും മികച്ച മുതൽക്കൂട്ടായി മാറുവാനും അവരെ സദാ പ്രോത്സാഹിപ്പിക്കുകയും എന്നെ ഉൾപ്പെടെ ഈ മീറ്റിംഗിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട മനീഷ്, പ്രിയപ്പെട്ട അഭിരാമ, എന്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശശിയേട്ടൻ, അതേപോലെ പ്രിയപ്പെട്ട ഷായി ചേട്ടൻ, പ്രിയപ്പെട്ട ജീഷാൻ അടക്കം ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു പുതിയ സായാഹ്നം, ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ലഹരിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അത് ഫുട്ബോളിന്റെ ലഹരിയാണ്. നമ്മളുടെ അവധിക്കാലം വരികയാണ്. അവധിക്കാലത്ത് കുഞ്ഞുങ്ങളെ ഏറ്റവും മികച്ച പ്രതിഭകളാക്കി മാറ്റുവാൻ പ്രിയപ്പെട്ട ഈ അക്കാദമിക്ക് സാധിക്കും. ഐസക് സാർ സൂചിപ്പിച്ചതുപോലെ മികച്ച പ്രതിഭകളെ നമുക്കിവിടെ കണ്ടെടുക്കാൻ സാധിക്കും. നാളെ ഈ രാജ്യത്തിന് വേണ്ടുന്ന ഏറ്റവും മികച്ച പ്രതിഭാശാലികളെ ഈ സോക്കർ അക്കാദമിയിലൂടെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട മനീഷ് ഇവിടേക്ക് വരണം. പ്രിയപ്പെട്ട അഭിരാം കൂടി ഇവിടേക്ക് വരണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇവരെ രണ്ടുപേരെയും ഇവരെ രണ്ടുപേരെയും നമുക്ക് അഭിമാനപൂർവ്വം നമുക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കണം. അവരെ ഗുരുകുലത്തിന്റെ മണ്ണിൽ ഫുട്ബോൾ കളിച്ചവരാണ്. ഇന്ന് അതിലൊരാള് ഈ കാണുന്ന സാറന്മാരെ പോലെ എക്സൈസിന്റെ യൂണിഫോമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഈ കാണുന്ന ആള് ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഇവര് രണ്ടുപേരും നമുക്ക് മാതൃകകളാണ്. അതേപോലെ എന്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന മുതിർന്ന തലമുറയിലെയും ഇളം തലമുറയിലെയും കുറെ സഹോദരന്മാർ അവിടെ നിൽപ്പുണ്ട്. നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സേവനം ഈ നാടിന് വളരെ വലുതാണ്.
പല കളികളും നമ്മൾ ഈ വേദിയിൽ കണ്ടിട്ടുണ്ട്, ഈ ഗ്രൗണ്ടിൽ തന്നെ. അതുപോലെ തന്നെ വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ കേരളോത്സവം നടത്തുകയുണ്ടായി. ആ രണ്ട് മത്സരങ്ങളിലും, രണ്ട് പ്രാവശ്യം നമ്മൾ പഞ്ചായത്ത് നേതൃത്വത്തിൽ നടത്തിയ രണ്ട് മത്സരങ്ങളിലും നമുക്ക് ഏറ്റവും വിജയകരമായ സമ്മാനങ്ങൾ നൽകിയ ടീം അംഗങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഈ ഒരു സോക്കർ അക്കാദമി ഇവിടെ ആരംഭിക്കുന്നു എന്നുള്ളതിൽ ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. അത് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ ഈ സോക്കർ അക്കാദമിയുടെ ഉദ്ഘാടന വേളകളിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കണ്ടുവരുന്ന ലഹരി വിരുദ്ധത്തെ കുറിച്ച് നല്ലൊരു ക്ലാസ് തന്നെ സാർ എടുത്തു. നമ്മുടെ സ്കൂൾ തലങ്ങളിലായാലും മറ്റെല്ലാ തലങ്ങളിലായാലും ലഹരിയുടെ ഉപയോഗം ഇപ്പൊ കൂടി വരുന്ന ഒരു സമയമാണ്. നമ്മുടെ കൊച്ചു കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ പ്രധാനമായും ഈ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നത്. അവരിലൂടെയാണ് ഇപ്പൊ ഈ സ്കൂളുകൾ തലങ്ങളിലായാലും വിൽപ്പനകൾ ഒട്ടേറെ രീതിയിൽ നടക്കുന്നത്. അതിനെതിരെയൊക്കെയായിട്ട് നമുക്കൊരു നടപടി സ്വീകരിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അതിനായിട്ടാണ് നമ്മുടെ ഈ വേനൽ അവധിക്കാലത്ത് തന്നെ നമ്മുടെ കൊച്ചുകുട്ടികളെ ഈ ഫുട്ബോൾ എന്ന ലഹരിയിലേക്ക് നമ്മൾ കടത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതിനായിട്ട് രക്ഷിതാക്കളെ ഏറ്റവും അഭിനന്ദിക്കുന്നു. ഈ ഉച്ചവേളകളിൽ തന്നെ ഈ കുട്ടികളെ ഇവിടെ പങ്കെടുപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇവിടെ ഒരവസരം തന്നെ ഇതെന്നെ അനുഗ്രഹിച്ച ഇതിലെ സംഘാടക സമിതി, പ്രത്യേകിച്ച് നമ്മുടെ അഭിരാം അടക്കമുള്ള ആളുകൾ, എല്ലാവിധമായ നന്ദി ഞാൻ ആദ്യമായി അറിയിക്കട്ടെ. കുടികുളം ഹൈസ്കൂളിനെ സംബന്ധിക്കുന്നിടത്തോളം വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സ്കൂളാണ്. പക്ഷെ ഇന്ന് പന്ത് കളി, പ്രത്യേകിച്ച് ഇവിടെ ബാസ്ക്കറ്റ് ബോള്, ഫുട്ബോള് അടക്കമുള്ള പരിപാടികൾ മുൻകാലങ്ങളിൽ ട്രോഫികളടക്കമുള്ള കാര്യങ്ങൾ വാങ്ങിച്ചു കൂട്ടിയ ഒരു സ്കൂളാണ്. ഇന്ന് നമുക്കറിയാൻ കഴിഞ്ഞ രണ്ടു വർഷമായി ഇവിടെ ഒരു പുതിയ സംഘടന രൂപവൽക്കരിക്കുകയും അതിൻ്റെ ഒരു വർഷം പിന്നിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇത്രയും കുട്ടികളെ അണിനിരത്തുവാനും ഇത്രയും നാട്ടുകാരെ അണിനിരത്തിയ ഒരു നല്ല ലഹരി ബോധവൽക്കരണ ക്ലാസ് ഇവിടെ അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി നാടിൻ്റെ എല്ലാവിധമായ വികസനത്തിനും പങ്കാളികളാകുന്ന ഈ അതോറിറ്റിക്ക് ഒരു പള്ളിയോടത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അതേപോലെ തന്നെ ടീമംഗങ്ങളെ പരിചയപ്പെടുന്നത് വടശ്ശേരിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ മോഹൻ അവറുകൾ, അതേപോലെ നമ്മുടെ റാന്നിയിലെ ബ്ലോഗറായ D S N R vlogger Josmon Josy, Vadasserikkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ പതിനഞ്ചാം വാർഡ് മെമ്പർ ശ്രീജ മോളി കെ എന്നിവരാണ്.